തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിലും കർമ്മനിരതനായി കേന്ദ്രമന്ത്രി വി മുരളീധരൻ. വാഹനാപകടത്തിൽപ്പെട്ടവരെ പൈലറ്റ് വാഹനത്തിൽ ആശുപത്രിയിലെത്തിക്കാൻ മന്ത്രി സൗകര്യ സൗകര്യമൊരുക്കി. തിരുവനന്തപുരം ആനാട് അപകടത്തിൽപ്പെട്ടവരെയാണ് കേന്ദ്രമന്ത്രിയുടെ കേന്ദ്രമന്ത്രി സഹായിച്ചത്.
തെരഞ്ഞെടുപ്പ് ചൂടിലാണ് നാടെങ്ങുമുള്ള സ്ഥാനാർത്ഥികൾ. അതിനിടയിലും വ്യത്യസ്തനാവുകയാണ് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. മന്ത്രിയുടെ സമയോചിത ഇടപെടലിലൂടെ ജീവൻ തിരികെ കിട്ടിയിരിക്കുകയാണ് ആനാട് സ്വദേശിയായ യുവാവിന്. നെടുമങ്ങാട് വാഹനാപകടത്തിൽപ്പെട്ടവരെ പൈലറ്റ് വാഹനത്തിൽ ആശുപത്രിയിലെത്തിക്കാൻ അടിയന്തര ഇടപെടലാണ് മന്ത്രി നടത്തിയത്. തെങ്കാശിയിലെ പാർട്ടി പരിപാടികൾക്ക് ശേഷം നെടുമങ്ങാടേക്കുള്ള യാത്രയിലാണ് ആനാട് നടന്ന അപകടം കാണുന്നതും അതിവേഗ ഇടപെടൽ മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നതും. പരിക്കേറ്റവരെ ഉടൻ പൈലറ്റ് വാഹനത്തിൽ ആശുപത്രിയിലേക്ക് മാറ്റി. സുരക്ഷാ അകമ്പടി ഇല്ലാതെയാണ് പിന്നീട് കേന്ദ്രമന്ത്രി വി മുരളീധരൻ യാത്ര തുടർന്നത്. janam, Thiruvananthapuram.